ഹരേ രാമ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വൈ വൈശാഖ മാസമാണ്, അപ്പോൾ അതായത് മാധവ മാസമാണ്. അപ്പോൾ ഞാൻ വ്രതത്തിലൊക്കെയാണ്. എന്താണെങ്കിലും ഞാൻ മുന്നേ വാട്സപ്പിൽ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ എല്ലാവരും എല്ലാവരും അല്ല ഒട്ടുമിക്കവരും ലൈക്ക് തരാറുണ്ട്. അതിലൊരാൾ എന്നും ലൈക്ക് തരും കേട്ടോ. ആ സ്റ്റാറ്റസിൽ ഉദ്ദേശിക്കണേന്ന് ഒന്നും മൂപ്പര് ചിന്തിക്കാറില്ല. മൂപ്പര് എല്ലാത്തിനും സ്റ്റാറ്റസിൽ എല്ലാത്തിനും പെടപെടെന്ന് വെച്ച് ലൈക്ക് തരും. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾക്കിത് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഞാനിപ്പോൾ ഈ വൈശാഖ മാസം സ്റ്റാർട്ട് ചെയ്തതോടുകൂടി ഞാൻ കൂടുതലും ഇപ്പം ഞാൻ കൂടുതലും സ്റ്റാറ്റസിൽ ഇടുന്നത് മന്ത്രങ്ങളാണ്. അപ്പോൾ മഹാവിഷ്ണു മഹാവിഷ്ണുവിൻ്റെ ആയാലും മഹാലക്ഷ്മിയുടെ ആയാലും സ്റ്റാറ്റസുകളാണ് ഞാനിപ്പോൾ ഇടാറ്. അപ്പോൾ അതിൽ ഒരാൾ പോലും ലൈക്ക് തരുന്നില്ല കേട്ടാ. അതെന്നാ പിന്നെ എന്താ പറയുക, അതെന്ത് എന്താ നീ ഇപ്പോൾ ഭയങ്കര ഭക്തനായല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ഇടാറുണ്ടല്ലോ, വാട്സപ്പിൽ തിരിച്ച് റീപ്ലൈ ഇടാറുണ്ടല്ലോ. അപ്പോൾ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും <laughs> എന്താ പറയുക ഒരു ഒരു ലൈക്ക് പോലും തരില്ല. എന്താ പക്ഷെ നമുക്ക് ലൈക്ക് ആവശ്യമായിട്ടല്ല, പക്ഷെ അതെന്താണ് നീ അങ്ങനെ ഇടണത്, അല്ലെങ്കിൽ നീ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഭയങ്കര സ്റ്റാറ്റസ് ഭക്തി ഭക്തിസാന്ദ്രമായിട്ടുള്ള സ്റ്റാറ്റസുകളാണല്ലോ എന്ന് ചോദിച്ചിട്ട് ആരും ചോദിക്കാറില്ല. അപ്പം ഞാൻ എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു ഇതാണ് കേട്ടോ, അതായത് ഇപ്പോൾ എന്താ പറയുക ഇതിനെക്കുറിച്ച്, അതായത് മാധവ മാസം അല്ലെങ്കിൽ വൈശാഖ മാസം അതെന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ഒട്ട് പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. പലർക്കും അറിയില്ല അതെന്താണ് എന്നുള്ള കാരണം, അതെന്താണ് എന്ന് ഉദ്ദേശിക്കണമെന്ന് ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുണ്യമാസമാണ്. അപ്പോൾ മാക്സിമം എന്താ പറയുക ഈ ഒരു മാസം വ്രതത്തോടു കൂടി ഇരിക്കാന്നാണ് പറയണത്. അപ്പോൾ ഇതിൽ ഈ ഒരു വൈശാഖ മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ വ്രതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നാനമാണ്. മെയിൻ സ്നാനത്തിനും വ്രതത്തിനും നമ്മൾ ദാനത്തിനൊക്കെ ഭയങ്കര പ്രാധാന്യമുള്ളൊരു മാസമാണ് ശരിക്കും പറഞ്ഞാൽ വൈശാഖ മാസം. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു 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 അറിവോ ഇതിനെക്കുറിച്ച് ഇതെന്താണ് ഉദ്ദേശിക്കണതെന്ന് കുറിച്ച് ഒരു ഒരു ബോധമില്ലായ്മ ആയിരിക്കും ഒരു പക്ഷേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ എൻ്റെ മുൻ തലമുറകൾ നമുക്കതിനെക്കുറിച്ചുള്ള ഒരു അറിവ് പകർന്നു തന്നിട്ടില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അതിന് എന്താണ് അതിൻ്റെ പ്രസക്തി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ കുറേ പേര് ചിന്തിക്കുന്നത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ എൻ്റെ തലമുറയ്ക്ക് ഇനിയുള്ള കാലം, അതായത് ഇനി വരുന്ന എൻ്റെ തലമുറയ്ക്ക് അച്ഛ അതെന്താണ് ചോദിക്കുമ്പോൾ അച്ഛൻ എന്താണ് ഭഗവാൻ എന്താണ്, അച്ഛൻ എന്താണ് അമ്പലം എന്താണ്, നമ്മളെന്തിനാ അങ്ങോട്ട് പോണത് എന്തിനാണ് എന്നൊക്കെ ഒരു പക്ഷേ ഉണ്ണികൾക്ക്, അതായത് ചെറുപ്പം തൊട്ട് കൊച്ചു പിള്ളേർക്കായാലും കുറേ ഡൗട്ടുകളാണല്ലോ, എന്താണ് എന്താണെന്നുള്ള ഒരു ചോദ്യം അവരുടെ മനസ്സിൽ എല്ലായ്പ്പോഴും. അപ്പം എൻ്റെ മകൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവൾ നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള എന്താ പറയുക ഒരു ബോധത്തോട് കൂടിയിട്ട് വേണം അവൾ ഇറങ്ങണമെങ്കിൽ. അപ്പോൾ അതിന് ഞാൻ ഇപ്പം തന്നെ പ്രിപ്പയർ ആയാലാണ് എൻ്റെ മകൾക്ക് എനിക്ക് അത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ അച്ഛന് അതിൻ്റേതായിട്ടുള്ള അറിവും കാര്യങ്ങളൊന്നുമില്ല, വിദ്യാഭ്യാസം കുറവാണ്, അതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ എൻ്റെ തലമുറ നല്ല രീതിയിൽ തന്നെ വളരണം, നല്ല രീതിയിലൊരു നിലയിലെത്തണം, നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്താ പറയുക നമ്മുടെ വിശ്വാസങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് വളരണം എന്നുള്ള ഒരു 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 ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഒരാഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാൻ എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇത് എനിക്കിത്രേ പറയാനുള്ളൂ. എന്താ പറയുക, നമ്മൾ നമുക്ക് നമ്മൾ അറിവുകൾ ഒന്നും ചെറുതല്ലല്ലോ. നമുക്ക് ഏതൊരു ചെറിയ അറിവും അടുത്ത നാളേക്ക് നമുക്ക് പെട്ടെന്നൊരു ഉപകാരത്തിലേക്ക് വരും. അപ്പോൾ ഒന്നും സമയം കുറേ വേസ്റ്റാക്കാതെ കുറേ നല്ല എന്താ പറയുക, എന്നും നല്ല കാര്യം ചെയ്യണമെന്നല്ല, എന്തെങ്കിലും ചെറിയൊരു നല്ല കാര്യം ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് പറയണ പറയുമ്പോഴായാലും മറ്റ് നമ്മളൊരാളെ കൈ ചൂണ്ടി മറ്റുള്ള ഒരാളെ നമ്മൾ വിധി എഴുതുമ്പോഴും ബാക്കി മൂന്ന് വിരൽ നമുക്ക് നമ്മുടെ നേരെയാണ് തിരിയണമെന്നുള്ളൊരു ചിന്താബോധം എന്നിലേക്ക് വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഞാനിതൊക്കെ ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇനിയുള്ള എൻ്റെ എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിച്ചാലാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു നല്ലൊരു മാറ്റം ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വൈശാഖ മാസത്തിൽ എല്ലാവരും നല്ല വ്രതത്തോടെ ഇരിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് പറയുക, എന്താ പറയുക, കഴിവതും മത്സ്യമാംസാദികളില്ലാതെ ഇരിക്കുക. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്നും എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.